നമസ്കാരം. ഫിലോകാലിയ ഫൗണ്ടേഷനിൽ നിന്ന് മാരിയോ ജോസഫ്. ആഡ്വന്റ് റിഫ്ലക്ഷൻ രണ്ടാം ദിവസമാണ്. അപ്പോൾ ഒന്നാം ദിവസം നമ്മൾ എന്താ ചെയ്തതെന്ന് ഓർമ്മയുണ്ടല്ലോ. നമ്മൾ മറ്റുള്ളവരെ വിധിക്കുന്ന, ശരി തെറ്റ് വിധിക്കുന്ന ആ ഒരു സ്വഭാവത്തിൽ നിന്ന് നമ്മൾ മാറി, നല്ലത് ചീത്ത വിധിക്കുന്നതിൽ നിന്ന്, മറിച്ച് വിധിക്കുന്നതിന് പകരം നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പുതിയത് പഠിച്ച് മുന്നോട്ട് പോകുമെന്ന തീരുമാനം. ഇന്നത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇന്നത്തത് മനുഷ്യൻ ഹാപ്പി ആയിരിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഞാനും നിങ്ങളും ജീവിതത്തിൽ എന്നും ആഗ്രഹിക്കുന്നത് സന്തോഷവാന്മാരായിരിക്കാനാണ്. പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോകുന്നവൻ സന്തോഷത്തിന് പോകുന്നു, ഇനി മദ്യപിക്കാൻ പോകുന്നവനും സന്തോഷത്തിന് വേണ്ടി പോകുന്നു. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം സന്തോഷത്തിന് വേണ്ടിയാണ്. പക്ഷേ എങ്കിലും നമ്മൾ സന്തോഷവാന്മാരാണോ? ഇംഗ്ലീഷിലെ ഹാപ്പിനെസ് എന്നൊരു വാക്കുണ്ടല്ലോ, ഈ വാക്കിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഫ്രഞ്ചുകാരായാലും ഇനി സ്പാനിഷുകാരായാലും അതുപോലെ ഇറ്റാലിയൻ, ഇങ്ങനെ ഒരുപാട് വാക്കുകളിൽ അതായത് ഇതിന്റെ മൂല വാക്കെന്ന് പറയുന്നത് ലക്ക് അല്ല എങ്കിൽ നമ്മളിങ്ങനെ പറയത്തില്ല മലയാളത്തിൽ ലക്കിന്റെ മലയാളം ഭാഗ്യം. ഭാഗ്യം എന്ന വാക്കിൽ നിന്നുണ്ടായ ഒരു സാധനമാണ് ആക്ച്വലി ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഹാപ്പി ആകുക എന്ന് പറഞ്ഞാൽ അയാൾ ഭാഗ്യവാൻ എന്ന് ചിന്തിക്കുന്നതെന്ന് ചോദിച്ചാൽ, വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ രാജ്യത്തിലും എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ മാസവും എന്ന് പറഞ്ഞ പോലെ സിവിൽ വാറുകൾ ഉണ്ടാവും. ഒരു ട്രൈബ് മറ്റൊരു ട്രൈബുമായി യുദ്ധം ഉണ്ടാവും. അപ്പൊ നിരന്തരം യുദ്ധം നടന്നുകൊണ്ടിരുന്ന നാടുകളിൽ ആ യുദ്ധത്തിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ട മനുഷ്യരെല്ലാവരും വിളിക്കുന്ന ഒരു വാക്കാണ് അവർ ഹാപ്പി ആയിട്ടോ, അവർ ഹാപ്പിയാണ്, അവർക്ക് ലക്കുണ്ടെന്ന് പറയും, അവർ ഭാഗ്യവാന്മാരാണ്, ആ വെടിയുണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ടു, ആ ചാട്ടുളിയിൽ നിന്ന് രക്ഷപ്പെട്ടു, ആ അമ്പിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുമല്ലോ. അങ്ങനെയാണ് ഈ ഒരു വാക്ക് ഹാപ്പിനെസ്, അതായത് ലക്കുള്ള ആളുകൾ ഹാപ്പിയായ ആളുകളാണെന്നുള്ളത് ചിന്ത ഉണ്ടായത്. പക്ഷെ സത്യത്തിൽ അതല്ല. എന്താണ് ഹാപ്പിനെസ്? ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനമല്ല ഈ ഹാപ്പിനെസ് എന്ന് പറയുന്നത്. പറയാം, ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യനിലും രണ്ട് സ്വഭാവ ഗുണങ്ങളുണ്ട്. അതായത് രണ്ട് ബ്രൗസർ ഉണ്ടെന്ന് വിചാരിച്ചോളൂ. ഒന്നാമത്തെ ബ്രൗസർ ദുഃഖം ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രോസസ്സർ അങ്ങനെയാണ്. രണ്ടാമത്തത് എന്ന് പറഞ്ഞാൽ ഹാപ്പിനെസ് ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളൊരു മൊബൈൽ വാങ്ങി അത് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡീഫോൾട്ട് സെറ്റിങ്ങിൽ ഏത് ബ്രൗസർ വേണമെന്ന് ചോദിക്കും, ക്രോം വേണോ ഗൂഗിൾ വേണോ എന്നൊക്കെ ചോദിക്കത്തില്ല. എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ മൈൻഡിൽ എപ്പോഴും ഉപയോഗത്തിൽ വരുത്തേണ്ട ഡീഫോൾട്ട് സെറ്റിംഗ് ഏത് വേണമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കറക്റ്റ് അത് തീരുമാനിക്കണം. നമുക്ക് ദുഃഖത്തിന്റെ സെറ്റിംഗ്സ് വേണോ ഇനി അല്ലെങ്കിൽ സന്തോഷത്തിന്റെ സെറ്റിംഗ്സ് വേണോ? ഇത് depend on our own decision എന്നുള്ളതാണ്. നിങ്ങൾ നാളെ നിങ്ങളുടെ ഓഫീസിൽ എല്ലാ സ്റ്റാഫുകളും ഇരിക്കുമ്പം, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ബാക്കി എല്ലാവരും ഇരിക്കുമ്പം പതിവിന് വിപരീതമായി ചെറിയൊരു മന്ദഹാസത്തോടെ ഒരു പുഞ്ചിരിയോടുകൂടി മൂളിപ്പാട്ടുമൊക്കെ പാടി നിങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടാൽ ബാക്കിയുള്ള ജോലിക്കാരൊക്കെ വന്നിട്ട് സാർ ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ എന്നെ പറ്റി എന്ന് ചോദിക്കും. എന്താ അതിന്റെ അർത്ഥം? സാർ ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ എന്നെ പറ്റി, ചേട്ടൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണല്ലോ എന്നെ പറ്റി എന്ന് ചോദിച്ചാൽ അതിനർത്ഥം അവരിന്നുവരെയും നിങ്ങളെ കണ്ടിരിക്കുന്ന ദുഃഖഭാവത്തോടെയാണ്, ഇന്ന് പതിവിന് വിപരീതമായി ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ടിരിക്കുന്നു എന്നുള്ള. ഇതിനർത്ഥം എന്നാണെന്നറിയോ? എന്റെയും നിങ്ങളുടെയും ദുഃഖത്തിന്റെ ബ്രൗസറാണ് സദാസമയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മോണിറ്ററിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് ദുഃഖിക്കാനുള്ള കാരണങ്ങളാണ്. നാളെ കൊച്ചിന്റെ ഫീസ് കെട്ടാനുള്ള കാരണം, ഇനി അച്ഛൻ അങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ പറഞ്ഞു, സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, ആ ബ്രദർ എങ്ങനെ പറഞ്ഞു, ആ ബിഷപ്പ് എങ്ങനെ പറഞ്ഞു, ഇവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ കമന്റ് ചെയ്തി, ആന്റി എങ്ങനെ പറഞ്ഞു, അങ്കിൾ എങ്ങനെ പറഞ്ഞു, എനിക്ക് വയ്യ, എന്നെ കൊണ്ട് പറ്റൂല. ദുഃഖിക്കാനുള്ള കാരണങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയും അകാരണമായി ഇതിങ്ങനെ ആകുലത കയറ്റി വെച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ ഡീഫോൾട്ട് സെറ്റിംഗ്. ആ സെറ്റിംഗ് അല്പം ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ഹാപ്പിനെസ്സിന്റെ മൂഡ് ഒന്ന് സെറ്റാക്കി എടുക്കുക എന്നതാണ് രണ്ടാമത്തെ ദിവസത്തെ നമ്മുടെ ധ്യാനം. ഇത് മാരിയോ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ചെയ്യണ്ട, ഇത് സർവശക്തനായ ദൈവം പറഞ്ഞതുകൊണ്ട് ചെയ്താൽ മതി. നമുക്ക് ബൈബിളിൽ നിന്ന് വചനം നോക്കാം. സങ്കീർത്തനങ്ങൾ 37:4. സങ്കീർത്തനങ്ങൾ 37:4 ഇങ്ങനെയാണ്: കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കർത്താവിൽ ആനന്ദിക്കുക എന്നുള്ളതാണ്. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എന്നെ അറിഞ്ഞ കർത്താവിൽ, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എനിക്ക് ജീവിക്കാനുള്ള സകല ദിവസങ്ങളും പുസ്തകത്തിൽ എഴുതി വെച്ച കർത്താവിൽ, ഇന്ന് ഈ വീഡിയോ പോലും ഞാൻ റെക്കോർഡ് ചെയ്യണമെന്നത് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എഴുതി വെച്ച കർത്താവിൽ, അത് നിങ്ങളിത് കാണണമെന്ന് എഴുതി വെച്ച കർത്താവിൽ, അങ്ങനെ ഒരു പൂർണ്ണ ആശ്രയം സർവശക്തനായ ദൈവത്തിൽ അർപ്പിച്ച് നിങ്ങൾ ആനന്ദിച്ച് ജീവിച്ചാൽ എന്താ ഗുണം? നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആഗ്രഹങ്ങൾ, നല്ല നല്ല എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും. ചുരുക്കി പറഞ്ഞാൽ സകല പ്രാർത്ഥനക്കും ഉത്തരം കിട്ടാൻ നിങ്ങളുടെ മൈൻഡിന്റെ ഡീഫോൾട്ട് സെറ്റിംഗ്സിൽ ഹാപ്പിനെസ് സെറ്റ് ചെയ്ത് വെക്കുക. അത് കർത്താവിലുള്ള ആനന്ദമായി സെറ്റ് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ ഒരു വചനം വായിക്കുന്നു, സഭാപ്രാസംഗികൻ 3-ാം അധ്യായം 12-13 വാക്യം. സഭാപ്രാസംഗികൻ 3-ാം അധ്യായം 12-13. ജീവിതകാലം മുഴുവൻ ആനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതിനേക്കാൾ കാമ്യമായി മനുഷ്യർക്ക് യാതൊന്നുമില്ലെന്ന് ഞാൻ അറിയുന്നു. എല്ലാ മനുഷ്യരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യുന്നത് ദൈവത്തിന്റെ ദാനമാണെന്നും ഞാൻ അറിയുന്നു. അപ്പം നമ്മൾ ഇതേ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പച്ചൻ, അമ്മച്ചി, സഹോദര സഹോദരി, നിങ്ങളെല്ലാം പറ്റുന്നത് പോലെ ബുദ്ധി കൊണ്ട് അധ്വാനിച്ച്, കരം കൊണ്ട് അധ്വാനിച്ച്, ജോലി ചെയ്ത് സമ്പാദിച്ച് ആ സമ്പാദ്യം ശരിക്കും ആസ്വദിച്ച് ഹാപ്പിയായി കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കണമെന്നതാണ് ദൈവത്തിന്റെ തീരുമാനം. എല്ലാം അധ്വാനിച്ചുണ്ടാക്കിയിട്ട് എന്നും ഒരു മ്ലാന മുഖത്തോടെ അൺഹാപ്പിയായി ജീവിക്കരുത് എന്ന് തന്നെയാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. അടുത്ത ഒരു വചനം കൂടെ വായിക്കാം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 4 മുതൽ 7 വരെ കേട്ടതായിരിക്കും പല പ്രാവശ്യമെങ്കിലും ഒന്നും കൂടെ. നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്ത് രസമല്ലേ? കർത്താവ് പൗലോസ് ശ്ലീഹ വഴി പറയാ നിങ്ങൾ സന്തോഷിക്കുവിൻ, പിന്നെയും പറയാ എപ്പോഴും സന്തോഷിക്കുവിൻ. വല്ലപ്പോഴും അല്ല, എന്തെങ്കിലും സന്തോഷിക്കാനുള്ള കാരണമുള്ളപ്പോഴല്ല, എപ്പോഴും സന്തോഷിക്കാൻ. അതായത് ദുഃഖ കാരണമാണ് ചുറ്റും നടക്കുന്നതെങ്കിലും നിങ്ങളുടെ ഡീഫോൾട്ട് സെറ്റിംഗ്സ് മൈൻഡിൽ ഹാപ്പിനെസ്സിൻ്റെതാകണമെന്ന്. അപ്പൊ ഒരിക്കൽ കൂടെ വായിച്ചോട്ടെ, നിങ്ങൾ എപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. നിങ്ങളുടെ ക്ഷമാശീലം എല്ലാവരും അറിയട്ടെ. കർത്താവ് അടുത്തെത്തിയിരിക്കുന്നു. ഒന്നിനെ കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും.
എന്ത് മനോഹരമായ വാക്യമാണ്. എന്താ വാക്യം പറയുന്നത്? നിങ്ങൾക്ക് നാളെക്കുറിച്ച് ഒരുപാട് ആകുലത കാണും. നിങ്ങളുടെ വീട് പണി പൂർത്തിയാകുമോ? മകളെ വിവാഹം കഴിപ്പിക്കാൻ പറ്റുമോ? മക്കളെ പഠിപ്പിക്കാൻ പറ്റുമോ? വിസ റെഡിയാകുമോ? ആന്റിയുടെ രോഗം മാറുമോ? അങ്കിളിന്റെ രോഗം മാറുമോ? അപ്പന്റെ പ്രശ്നം മാറുമോ? മോന്റെ രോഗം മാറുമോ എന്നൊക്കെ ഇങ്ങനെ ആകുലതയുണ്ട്. ആ ആകുലതയിടയിൽ നിങ്ങൾ അതിനെല്ലാം മാറ്റിവെച്ചിട്ട് സകലതും പ്രാർത്ഥനയോടെ സ്തോത്രങ്ങളോടെ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിച്ചാൽ നിങ്ങളുടെ ബുദ്ധിയെ അതിലംഘിക്കുന്ന ഒരു സമാധാനം നിങ്ങൾക്കുണ്ടാകും. വീണ്ടും പറയുന്നു, കർത്താവിൽ ആനന്ദിക്കുവിൻ. വീണ്ടും പറയുന്നു, കർത്താവിൽ ആനന്ദിക്കുവിൻ. ആനന്ദം അല്ലെങ്കിൽ സന്തോഷം ഡീഫോൾട്ട് സെറ്റിംഗ് ആക്കി മനസ്സിൽ മാറ്റണം എന്നാണ് ഈ പറഞ്ഞതിന്റെ സാരം. അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, പക്ഷേ എന്റെ സാഹചര്യം മുഴുവനും വേദനാജനകമാണ്, അപ്പൊ എങ്ങനെ ഹാപ്പി ആകാൻ പറ്റും എന്ന് ചോദിക്കാം. മാരിയോയ്ക്ക് ഇത് പറയാം, ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യം നന്നായിരിക്കും അതുകൊണ്ട്. അല്ല, അങ്ങനെയല്ല. നിങ്ങൾ 2 കൊരിന്തോസ് 12:9-10 വായിച്ചു നോക്ക്. എന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്കെന്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. അതുകൊണ്ട് ബലഹീനതകളിൽ ആക്ഷേപങ്ങളിലും, നോക്കണേ, അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനരായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനാകുന്നത്. എന്ത് രസല്ലേ! ഞാനതൊരിക്കൽ കൂടെ ഒന്ന് വായിച്ചോട്ടെ. അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനരായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനാകുന്നത്. 2 കൊരിന്തോസ് 12:9-10 വാക്യങ്ങളാണ്. അപ്പോഴേ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒന്ന് വിട്ട് ഒന്ന് വിട്ട് ഒന്ന് വിട്ട് ഒന്ന് വിട്ട് ഇങ്ങനെ കൂമ്പാര പ്രശ്നങ്ങൾ വന്ന് അടിയുമ്പോൾ, തേനീച്ചക്കൂട് പോലെ കൂമ്പാരങ്ങൾ നമ്മൾ പുറത്തു വന്ന് ചേരുമ്പോൾ നമ്മൾ പറയണം, ഞാൻ ക്രിസ്തുവിൽ ആനന്ദിക്കുന്നു എന്ന്. എനിക്ക് തോന്നിയ ദിവസങ്ങൾ മാരിയോ ജോസഫ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ഈ ഒരു ആനന്ദമാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ടോക്ക് ഇടാൻ ഇപ്പൊ തോന്നിയതും ഞാൻ ഇടുന്നതും. നിങ്ങളെ കൊണ്ടും പറ്റും അതൊക്കെ. അപ്പൊ 2024 ഡിസംബർ 2-ാം തീയതി നമ്മൾ 30 സ്വഭാവങ്ങൾ നമ്മളിൽ രൂപീകരിച്ചെടുക്കുമ്പോൾ രണ്ടാമത് രൂപീകരിച്ചെടുക്കുന്ന സ്വഭാവത്തിന്റെ പേര് നമ്മളുടെ മനസ്സിന്റെ സെറ്റിംഗ്സ് ഹാപ്പിനെസ് മൂഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ തന്നെ സ്വയം ഹാപ്പിയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രഖ്യാപിക്കുന്നു. ഞാൻ കർത്താവിലാണ് ആനന്ദിക്കുന്നതെന്ന് പ്രഖ്യാപിക്കുന്നു. നമ്മൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി മുന്നോട്ട് പോയി അവസാനം നമ്മളുടെ ഡീഫോൾട്ട് സെറ്റിംഗ് ഹാപ്പിനെസ് ആയി മാറ്റിയെടുക്കുന്നു എന്നാണ്. ഇതുകൊണ്ടുള്ള ഗുണം എന്നാണെന്നറിയോ? ഏത് പ്രതികൂല സാഹചര്യം വന്നാലും ഇമോഷണലി നമ്മൾ പ്രതികരിക്കാതെ ഭയങ്കര സ്റ്റേബിൾ മൈൻഡിൽ നിന്ന് പ്രതികരിച്ച് തൊടുന്നതൊക്കെ പൊന്നാക്കി മാറ്റുന്ന മനുഷ്യരായി നമുക്ക് മാറാൻ പറ്റും. ദൈവം അതിനുള്ള കൃപ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പ്രസംഗം മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്താൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മയുണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ അതിന്റെ ഒരു 0.1% ഇൻട്രസ്റ്റ് പുണ്യം നിങ്ങളുടെ അക്കൗണ്ടിൽ വരും കേട്ടോ. മറക്കരുത്. Have a good day.